Acharya TV Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇന്നത്തെ എൻ്റെ ജ്യോതിഷ വിഷയം മഹാനക്ഷത്രങ്ങളായി കാണുന്ന നക്ഷത്രങ്ങൾ, അതായത് മഹാനക്ഷത്രങ്ങൾ. അതാണ് നമ്മുടെ 27 നക്ഷത്രങ്ങളും മഹാനക്ഷത്രങ്ങളാണ്, ഒരു സംശയമില്ല. നമ്മുടെ 27 നക്ഷത്രങ്ങളും മഹാനക്ഷത്രങ്ങളാണ്, ഒരു സംശയമില്ല. ചില കാര്യങ്ങൾക്ക് ചില നക്ഷത്രങ്ങൾ നല്ലതാണ്, അല്ലാത്ത ഇത് ദോഷമല്ല എന്ന് വിചാരിച്ച് അല്ലാത്ത ദോഷമല്ല. ആ നക്ഷത്രങ്ങൾക്കും ചില കാര്യങ്ങൾ ചെയ്യാനാവും. അപ്പൊ ചില നക്ഷത്രത്തിൽ ചില കാര്യങ്ങൾ ചെയ്യാം, ചില നക്ഷത്രത്തിൽ ചില കാര്യങ്ങൾ ചെയ്യാം, ഇല്ലേ? ഇപ്പൊ ചില നക്ഷത്രങ്ങളിൽ ശുഭകാര്യങ്ങൾ ചെയ്യാം. എന്നാൽ വേറെ ചില നക്ഷത്രങ്ങൾക്ക് ശുഭകരം അല്ലെങ്കിൽ തന്നെയും ഇപ്പൊ കിണർ കുഴിക്കുക, അല്ലെങ്കിൽ ഭൂമി സംബന്ധമായ മറ്റു കാര്യങ്ങൾ ചെയ്യുക, അതൊക്കെ വേറെ ചില ശുഭനക്ഷത്രങ്ങളല്ലാത്ത ചില നക്ഷത്രങ്ങളിൽ ചെയ്യാം. മരം നടുക, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കൃഷി സംബന്ധമായ കാര്യങ്ങൾ ചെയ്യുക. ഇതിനൊക്കെ ഓരോരുത്തരെ നക്ഷത്രങ്ങൾക്ക് ഓരോരോ അർത്ഥവ്യാപ്തിയുണ്ട്. അതനുസരിച്ചാണ് നക്ഷത്രങ്ങളെ മഹാനക്ഷത്രങ്ങളായിട്ട് കാണുന്നത്. അപ്പോൾ ഒന്ന് ഒന്നിനേക്കാൾ മെച്ചമാണെന്ന് എങ്ങനെ പറയും, ഇല്ലേ? ഒരാൾക്കൊരു പ്രത്യേക കഴിവുണ്ടാവും, അവനില്ലാത്ത കഴിവ് മറ്റവനെ ഉണ്ടാവും, അല്ലെങ്കിൽ ഇവർക്ക് രണ്ടുപേർക്കും ഇല്ലാത്ത കഴിവ് വേറൊരുത്തന്നെ ഉണ്ടാവും എന്ന് പറഞ്ഞ പോലെ ഒരു നക്ഷത്രത്തിന് ഇല്ലാത്ത കഴിവ് വേറെ നക്ഷത്രത്തിനുണ്ടാവും, ആ നക്ഷത്രത്തിന് ഇല്ലാത്ത കഴിവ് വേറെ നക്ഷത്രത്തിനുണ്ടാവും. അപ്പൊ 27 നക്ഷത്രങ്ങൾക്കും അതിൻ്റെതായ കഴിവുകളുണ്ടാവും, അതിലൊന്നും സംശയമില്ല. എന്നാൽ ചില നക്ഷത്രങ്ങളെ മഹാനക്ഷത്രങ്ങളായി കാണണമെന്ന് പറയുന്നവരുണ്ട്, അങ്ങനെയുണ്ട്. അതായത് ചില നക്ഷത്രങ്ങളെ മഹാനക്ഷത്രങ്ങളായിട്ട് തന്നെ കാണണം എന്ന് പറയുന്നവരാണ്. എന്നാൽ ചില കാരണന്മാരുണ്ട്. അത് പ്രത്യേകിച്ച് കേരളീയരല്ലട്ടാ, കേരളീയരല്ല, കേരളീയരും കാണുന്നവരുണ്ടാകാം, എനിക്കതിനെപ്പറ്റി കൂടുതൽ അറിയില്ല. എന്നാൽ കേരളത്തിന് പുറത്തുള്ളവർ, പ്രത്യേകിച്ച് തമിഴ്നാട്ടിലുള്ളവർ, അപ്പോൾ ആ നക്ഷത്രങ്ങൾ ഏതെന്നല്ലേ, ഈ പ്രത്യേകിച്ച് ഈ തമിഴ്നാട്ടിലുള്ളവർ, കേരളത്തിന് പുറത്തുള്ളവർ ചില മഹാനക്ഷത്രങ്ങളായി കാണുന്ന ചില നക്ഷത്രങ്ങളുണ്ട്. അതപ്പോൾ ഏതൊക്കെ നക്ഷത്രങ്ങളല്ലേ എന്നല്ലേ അറിയേണ്ടത്. അതിനെയാണ് മഹാനക്ഷത്രങ്ങളെന്ന് അവർ പറയുന്നത്. അത് ഏത് നക്ഷത്രമാണ്? മകീരം, ചോതി, മകം, അനിഴം, ഈ 4 നക്ഷത്രങ്ങളാണ് മഹാനക്ഷത്രങ്ങളായി കേരളത്തിന് വെളിയിലുള്ളവർ കാണുന്നത്. ഏതൊക്കെയാണ്? മകീരം, ചോതി, മകം, അനിഴം, ഈ 4 നക്ഷത്രങ്ങളാണ് മഹാനക്ഷത്രങ്ങളായി കാണുന്നത്. ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവർ തമ്മിൽ ഉള്ള ബന്ധത്തിന് യാതൊരുവിധ വിഘാതവും കൽപ്പിക്കാതിരിക്കും. ഈ നക്ഷത്രങ്ങൾ തമ്മിൽ, ഈ നക്ഷത്രക്കാരായ തമ്മിൽ ഉള്ള ആൾക്കാർ തമ്മിൽ എപ്പോഴും നല്ല ബന്ധം ഉണ്ടാകുമെന്ന് അവർ വിശ്വസിക്കുന്നു.
ഈ മഹാനക്ഷത്രക്കാർ അവർ തമ്മിൽ വിവാഹം നടക്കുകയോ അല്ലെങ്കിൽ അവർ തമ്മിൽ എന്ത് കാര്യങ്ങൾ നടത്തുകയോ ഒക്കെ ചെയ്താൽ അത് ശുഭകരമായിരിക്കും എന്നാണ് ഈ കേരളത്തിന് വെളിയിലുള്ളവരുടെ വിശ്വാസം. കേരളത്തിലുള്ള ചില ആൾക്കാരുടെ വിശ്വാസവും ഉണ്ടാവാം. ഇവരെയാണ് മഹാനക്ഷത്രങ്ങൾ എന്ന് പറയുന്നത്. ഈ മകീരം, ചോതി, മകം, അനിഴം നക്ഷത്രങ്ങൾ. ഈ നക്ഷത്രക്കാർ തമ്മിലുള്ള കാര്യങ്ങളെല്ലാം അവരെപ്പോഴും അതിനൊരു തടസ്സവും നിൽക്കില്ല. ഇനി വിവാഹം നടക്കണമെന്നുണ്ടെങ്കിൽ അത് നടത്തിക്കോളും, ഒരു കുഴപ്പമില്ല, ഒരു പ്രശ്നവും അവർ പറയില്ല. ഇത് തമിഴ്നാട്ടിൽ പ്രചാരത്തിലുള്ള ഒരു കാര്യം കൂടിയാണ് ഞാൻ ഈ പറയുന്നത്. തമിഴ്നാട്ടിൽ പ്രചാരത്തിലുള്ളൊരു കാര്യം കൂടിയാണ് ഞാനിത് പറയുന്നത്. ഈ നക്ഷത്രക്കാർ മറ്റ് നക്ഷത്രക്കാരെക്കാളും മഹാനക്ഷത്രങ്ങൾ ആണെന്നാണ് അവർ വിശ്വസിക്കുന്നത്. മറ്റ് നക്ഷത്രക്കാരെക്കാൾ കൂടുതൽ മഹാനക്ഷത്രമായിട്ട് അവർ അതിനെ കാണുന്നു. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.